വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി വണ്ടൂർ അങ്ങാടിയിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു.
അത് ഓരോ ദിവസവും അതിൻ്റെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറു മാസങ്ങൾക്ക് മുമ്പ് നടന്ന പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു ദശാബ്ദത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിപക്ഷത്തിന്റെ സാധ്യത തെളിഞ്ഞു വന്നു. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു, അതിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ മാത്രം ഈ രാജ്യത്തിന് അനുഭവമുണ്ടായിരുന്ന പ്രതിപക്ഷ ഐക്യം, ആ ഐക്യത്തിന്റെ മറ്റൊരു ആവർത്തനമായിരുന്നു ഇന്ത്യ മുന്നണി എന്ന നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ട രാഷ്ട്രീയ സഖ്യം.
പി അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭദ്ര, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ അബ്ദുൽ അസീസ്, അഷ്റഫ് കുരിക്കൽ, കെ യൂനുസ്, മണ്ഡലം ട്രഷറർ എം മുഹമ്മദ് മുബാറക് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.